ഒരേയൊരു സത്യവസ്തുവായ ആ ഒന്നു മാത്രമാണുണ്മ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി നാൽപ്പത്തിനാല് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. അപരിജ്ഞായമാനൈഷ മഹാമോഹപ്രദായിനീ പരിജ്ഞാതത്വനന്താഹ്യ സുഗതാ ബ്രഹ്മദായിനി. വസിഷ്ഠൻ തുടർന്നു: മഹാത്മാക്കളുമായുള്ള സത്സംഗം കൊണ്ട് മാത്രമേ ഇക്കാണപ്പെടുന്ന അന്തമില്ലാത്ത അവിദ്യാപ്രവാഹത്തെ മറികടക്കുവാനാകൂ. അത്തരം സത്സംഗങ്ങളിൽ നിന്നും ഏതു വസ്തുവാണ് അന്വേഷണത്തിന് അനുയോജ്യമായത് എന്നും ഏതൊക്കെയാണ് വർജിക്കേണ്ടതെന്നുമുള്ള വിജ്ഞാന വിവേകം നമുക്ക് ലഭിക്കും. അങ്ങനെ മുക്തിപദപ്രാപ്തിക്കായുള്ള ശുദ്ധമായ ആഗ്രഹം നമ്മിലുദിക്കും. ഇത് ഗൗരവതരമായ അന്വേഷണത്തിലേക്ക് വഴിതെളിക്കും. അപ്പോൾ മനസ്സ് സൂക്ഷ്മമാവും. കാരണം മനോപാധികൾക്ക് അന്വേഷണം മൂലം ക്ഷയം സംഭവിക്കുമല്ലോ. അങ്ങനെ ശുദ്ധജ്ഞാനത്തിൽ ജീവന്റെ ബോധമണ്ഡലം സത്തിലേക്കുന്മുഖമാവുന്നു. അപ്പോൾ മനോപാധികളെല്ലാം ഒഴിഞ്ഞ് അനാസക്തി സഹജമാവുന്നു. കർമ്മങ്ങളോടുള്ള ബന്ധവും കർമ്മഫലങ്ങളോടുള്ള ആശ ആശകളും ആശങ്കകളും നിലയ്ക്കുന്നു. സത്യത്തിൽ ദൃഢീകരിച്ച ദർശനം തനിക്ക് അയാഥാർത്ഥ്യമായതിനോടുണ്ടെന്ന് തെറ്റിദ്ധരിച്ചിരുന്ന ബന്ധത്തെ ക്ഷയിപ്പിക്കുന്നു. ഇഹലോകത്തിൽ ജീവിച്ച് പ്രവർത്തിക്കുമ്പോഴും അപരിമേയമായ ദർശനമുള്ളവൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെ നിർവഹിക്കുന്നു. ഉറക്കത്തിലെ കർമ്മങ്ങളിൽ എന്ന പോലെ ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അവൻ ലോകത്തെപ്പറ്റിയോ അതിലെ സുഖാനുഭവങ്ങളെപ്പറ്റിയോ വ്യാകുലപ്പെടുന്നില്ല. ഇങ്ങനെ കുറെ കഴിഞ്ഞാൽ അവൻ എല്ലാ അവസ്ഥകൾക്കും അതീതമായി മുക്തിപദം പ്രാപിക്കുന്നു. അവൻ ജീവൻ മുക്തനത്രേ. ജീവിച്ചിരിക്കെ മുക്തനായ ഒരുവൻ ലാഭങ്ങളിൽ സന്തോഷവാനോ നഷ്ടങ്ങളിൽ ദുഃഖിതനോ അല്ല. രാമ, നിന്നിലും മനോപാധികൾ നിന്നെ പരിക്ഷീണനാക്കിയിരിക്കുന്നു. സത്യത്തെ അറിയിക്കാനായി പരിശ്രമിക്കൂ. ആത്മാവിനെ, അനന്താവബോധത്തെ അറിയുന്നതിലൂടെ നിനക്ക് ദുരിതങ്ങളുടെ, മോഹത്തിൻ്റെ, ജനന മരണങ്ങളുടെ, സുഖദുഃഖങ്ങളുടെ അപ്പുറം അപ്പുറം പോകാൻ കഴിയും. ആത്മാവ് ഏകവും അവിഛിന്നവുമാകയാൽ നിനക്ക് ബന്ധുക്കളാരുമില്ല. അതുകൊണ്ട് തന്നെ അയാഥാർത്ഥ്യമായ ബന്ധുത്വം മൂലമുള്ള ദുഃഖങ്ങളുമില്ല.
ആത്മാവ് ഏകവും അദ്വിതീയവുമാകയാൽ മറ്റൊന്നും ആഗ്രഹിക്കാനോ കിട്ടാനോ ഇല്ല. ആത്മാവിൽ മാറ്റങ്ങളില്ല, മരണമില്ല. മണ്ണ് മൺകുടമുടയുമ്പോൾ കുടത്തിനകത്തെ ആകാശം ഉടയുന്നില്ല. മനോപാധികളെ മറികടന്ന് മനഃശാന്തി കൈവരുമ്പോൾ അജ്ഞാനിയെ മോഹിപ്പിക്കുന്ന മായാക്കാഴ്ചകൾക്ക് അവസാനമായി. ഈ മായയെ ശരിയായി മനസ്സിലാക്കാതിരിക്കുമ്പോൾ മാത്രമാണ് അത് വലിയ വലിയ വിഭ്രാന്തികൾക്ക് കാരണമാവുന്നത്. എന്നാൽ മായയെ ശരിയായി അറിഞ്ഞാൽ, അത് അനന്തമാണെന്നുറച്ചാൽ പിന്നെ ആഹ്ലാദത്തിനും പരബ്രഹ്മ സാക്ഷാത്കാരത്തിനും അത് കാരണമാവുകയും ചെയ്യും. വേദപഠനത്തിനായി മാത്രമാണ് ആത്മാവ് ബ്രഹ്മം എന്നൊക്കെ വാക്കുകൾ ഉണ്ടാക്കി പറയുന്നത്. വാസ്തവത്തിൽ ഒരേയൊരു സത്യവസ്തുവായ ആ ഒന്നു മാത്രമാണുണ്മ. അത് ശുദ്ധ അവബോധമത്രേ, ശരീരഭാവത്തിലുള്ള ഒന്നല്ല. അറിഞ്ഞാലുമില്ലെങ്കിലും ശരീരമെടുത്താലുമില്ലെങ്കിലും അതാണ് ഉണ്മ. നാം കാണുന്ന ദുരിത അനുഭവങ്ങളെല്ലാം ശരീരത്തിന് മാത്രമാണുള്ളതാണ്. ആത്മാവട്ടെ ഇന്ദ്രിയ സംവേദനങ്ങളുടെ പരിധിയിലും പരിമിതിയിലും പെടാത്തതുകൊണ്ട് അതിനെ ദുഃഖം ബാധിക്കുകയില്ല. ആത്മാവിൽ ആഗ്രഹങ്ങളൊന്നുമില്ല. ലോകം അതിൽ പ്രതിഫലിച്ച് കാണുന്നത് ആഗ്രഹം കൊണ്ടോ ആത്മാവ് അതിനായി ഇച്ഛിച്ചതുകൊണ്ടോ അല്ല. രാമ, എൻ്റെ പ്രഭാഷണം കൊണ്ട് നിന്നിൽ സൃഷ്ടിസ്ഥിതികളെക്കുറിച്ചുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ നീങ്ങിയിരിക്കുന്നു. നിന്റെ ബോധമണ്ഡലം ദ്വൈതഭാവം വെടിഞ്ഞ് നിർമ്മലമായിരിക്കുന്നു. ഉൽപ്പത്തി പ്രകരണം എന്ന മൂന്നാം ഭാഗം അവസാനിച്ചു.